അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഞാനിന്ന് ചാനലിൽ അർജുനനെ ആ വീട്ടിലേക്ക് കൊണ്ടുവരുന്ന രംഗങ്ങൾ കണ്ടപ്പോൾ വല്ലാതെ അത്ഭുതപ്പെട്ടു പോയി. ഒരു സാധാരണ മനുഷ്യന് വേണ്ടിയിട്ട് പതിനായിരക്കണക്കിന് ആളുകളാണ് ആ വഴിവക്കിൽ മുഴുവനും അന്ത്യോപചാരം അർപ്പിക്കാൻ വേണ്ടി നിൽക്കുന്നത്. ഒരു മനുഷ്യന് ഇതിൽ പരം എന്ത് ഭാഗ്യമാണ് ഈ ദുനിയാവിൽ നിന്ന് കിട്ടാനുള്ളത്? ഇന്നലെ രാത്രിയിലാണ് ആ മൃതദേഹം, അർജുൻ്റെ മൃതദേഹം ബന്ധുക്കൾ ഏറ്റുവാങ്ങിയിട്ട് ആ കൊണ്ടുവരുന്ന രംഗം. ആ സമയത്ത് പ്രകൃതി പോലും കരഞ്ഞു മഴ പെയ്തുകൊണ്ട്. അവനാ കൊണ്ടുവരുന്ന സമയത്ത് അപകടം നടന്ന ഭാഗത്ത് ഒരു 5 മിനിറ്റ് അവിടെ നിർത്തിയിട്ട്, അവിടെ നിർത്തിയതിന് ശേഷമാണ് കൊണ്ടുവരുന്നത്. അവിടത്തുള്ള മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥരുണ്ട്, അതേപോലെ MLA ഉണ്ട്. കർണാടക സർക്കാരിൻ്റെ ചെലവിലാണ് കൊടുന്ന് ഇവിടെ കൊടുന്ന് കോഴിക്കോട് ജില്ലാതിർത്തി വരെ കൊടുന്നാക്കിയിട്ട് ഇവിടെ നിന്ന് നമ്മുടെ ജനപ്രതിനിധികളെ ഏറ്റുവാങ്ങിയിട്ട് ഒടുവിൽ ഒരു രാവിലെ ഒരു 6 മണിയാകുമ്പോഴേക്ക് നമ്മുടെ നാട്ടിലെത്തി. എന്നിട്ട് ആ ആംബുലൻസിൽ നടന്നുകൊണ്ട് ആ വീട്ടിലേക്ക് വരുമ്പോൾ എന്തുമായിരം ആളുകളാണ്. മുഴുവൻ മനുഷ്യരും കണ്ണീരോട് കൂടിയിട്ടാണ് അവസാനമായിട്ടൊരു നോക്ക് കാണാൻ അർജുനനെ കാത്തിരുന്നത്. ആ വീട് മുഴുവനും എപ്പോഴോ ആളുകളെ കൊണ്ട് നിറഞ്ഞിരുന്നു. മാധ്യമപ്രവർത്തകർ മുഴുവൻ ഒരു 1.5 മണിക്കൂറോളം, ഒരു മണിക്കൂറിൽ കൂടുതലുണ്ട് അന്ത്യവും മറ്റവിടെ പൊതുദർശനത്തിന് വെച്ച്. അത്രയും ആളുകളാണ്. എവിടുന്നൊക്കെ ആളുകൾ കയറി വന്നിക്കണ, ആണായിട്ടും പെണ്ണായിട്ടും. ഒരു പ്രായമുള്ളൊരു ഉസ്താദൊക്കെ വന്നൊരു രംഗം ഞാൻ കണ്ടു. അദ്ദേഹം മുമ്പ് ഏതോ ഒരു ലോറിയുടെ എന്തൊക്കെ ആളുകളാണ്. നമ്മുടെ നാട്ടിലേക്ക് എത്തിയപ്പോൾ ലോറി ഡ്രൈവേഴ്സിൻ്റെ അസോസിയേഷൻ അവർക്കുള്ള എന്താ പറയുക അന്ത്യോപചാരം അർപ്പിച്ചു, സ്വീകരണങ്ങൾ. ഇങ്ങനെ ഒരു പക്ഷെ Arjun അത് അറിയുന്നുണ്ടാവും, ഈ കേരളം മുഴുവനും ജാതി മത ഭേദമന്യേ തന്നെ സ്നേഹിച്ചിരുന്നു എന്നുള്ളത്. ഞാൻ പറയാം, ഇങ്ങനെ ഒരു സാധാരണക്കാരന് ഇത്ര വലിയൊരു അന്തിമോപചാരം, ഒരു അന്ത്യയാത്രയപ്പ് ഒരു പക്ഷേ അടുത്തൊന്നും എൻ്റെ ഓർമ്മയിലില്ല. ഒരു പക്ഷെ എന്നേക്കാളും ഇതുമായി ബന്ധപ്പെട്ട് പ്രായമുള്ള അനുഭവ സമ്പത്തുള്ള ആളുകളുണ്ടെങ്കിൽ പറയും. ഒരു രാഷ്ട്രീയക്കാരനല്ല, ഒരു മതനേതാവല്ല, മറ്റെന്തെങ്കിലും വലിയ സംവിധാനങ്ങളുടെ ഒരാളല്ല, ഒരു സാധാരണക്കാരൻ, ഒരു കുടുംബത്തിന് വേണ്ടി ജീവിച്ചിരുന്ന ഒരാൾ. ഇന്ന് ആ മനുഷ്യനില്ലാതായപ്പോൾ താൻ കടം വാങ്ങിയിട്ടും ലോൺ എടുത്തിട്ടും അധ്വാനിച്ചിട്ടും ഉണ്ടാക്കിയ വീട്ടിൽ നല്ലപോലെ ജീവിക്കാനുള്ളൊരു ഭാഗ്യം ആ അർജുനുണ്ടായിട്ടില്ല. അച്ഛനാണെങ്കിൽ തെങ്ങിൽ നിന്ന് വീണ് നട്ടെല്ല് തകർന്നായിട്ട് കിടക്കുന്നൊരവസ്ഥ. ആ കുടുംബത്തിൻ്റെ അത്താണിയാണ്. കർണാടക സർക്കാർ കൊടുത്തൊരു 5 ലക്ഷം രൂപയുണ്ട്. പിന്നെ നമ്മുടെ സർക്കാർ അവൻ്റെ ഭാര്യയ്ക്ക് കൃഷ്ണപ്രിയക്കൊരു ജോലിയും ബാംഗ്ലൂർ ക്ലർക്കിൻ്റെ ജോലിയും കൊടുത്തു. ഇനി ഒരു കുഞ്ഞ് വളരുന്നുണ്ട്, ഒരു ആൺകുട്ടി.
അതോടൊപ്പം ഇവൻക്കൊരു അനിയത്തിയുണ്ട്, അനിയനുണ്ട്. ഈ ജ്യേഷ്ഠത്തിയുടെ കല്യാണം കഴിഞ്ഞിട്ടുള്ളത്. ആ കുടുംബത്തിൻ്റെ ഭാരം മുഴുവനും ഇവൻ്റെ തലയിലായിരുന്നു. പക്ഷേ അവൻ കളിച്ച് നടന്ന ആ നാട്ടിലേക്ക് വന്നപ്പോൾ പതിനായിരക്കണക്കിന് ആളുകൾ ആംബുലൻസിന് ചുറ്റും ഉണ്ടായിരുന്നത്. അവനിപ്പോൾ ഓർക്കുന്നുണ്ടാവും എന്തുമാത്രം തന്നെ കേരള ജനത സ്നേഹിച്ചിരുന്നു എന്നുള്ളത്. ഇപ്പോൾ ആളുകളൊക്കെ പോയി, വന്നവരൊക്കെ പോയി. ഇപ്പോഴും ആ വീട്ടിലേക്ക് ആളുകൾ വരികയാണ്. ഓരോ ആളുകളും വന്ന് അവനോടുള്ള സ്നേഹങ്ങളും എങ്ങനെയാണ് അവർക്കൊക്കെ അറിയാൻ ആരുമല്ല. പക്ഷേ വാർത്തകളിലൂടെ കേട്ട് Arjun നമ്മുടെയൊക്കെ ആരൊക്കെയോ ആണെന്നൊരു തോന്നൽ. നമ്മൾ അന്ന് ഈ ഒരു 10-75 ദിവസം മുൻപ് ഈ അപകടം നടന്ന സമയത്ത് ഈ പള്ളിയിലും മറ്റു ഒരിക്കൽ പോലും അർജുനന് വേണ്ടി പ്രാർത്ഥിക്കാൻ ഇടയില്ലാത്ത ഭാഗങ്ങൾ നോമ്പെടുത്ത ആളുകളുണ്ട്, നേർച്ച നേർന്ന ആളുകൾ അർജുനെ കിട്ടാൻ വേണ്ടി. ഞാൻ അന്ന് പ്രതീക്ഷിച്ചിരുന്നു എന്തോ ഒരു അത്ഭുതം പോലെ Arjun തിരിച്ചു വരും എന്നുള്ളത്. കാരണം ആ ക്യാബിനെ കുറിച്ചും വാഹനത്തെക്കുറിച്ചൊക്കെ നമ്മൾ കേട്ടത് അങ്ങനെയാണ്. മണിക്കൂറുകളോളം ശ്വാസമെടുക്കാനുള്ള സംവിധാനങ്ങളുണ്ട്, എല്ലാ സംവിധാനങ്ങളും മണ്ണിൻ്റെ അടിയിൽ പോയാലും തകരാത്ത റോഡ്, ഒരു ലോറിയാണ്. അങ്ങനെ തന്നെ സംഭവിച്ചത്. ആ അപകടം നടന്നിടത്തുന്നത് ഉരുണ്ട് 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 ആ ലോറി മുഴുവനും ആ ഒരു എന്താ പറയുക 162 അകലെ, ഈ ഒരു കരയിൽ നിന്ന് 162 മീറ്റർ അകലെ 12 മീറ്റർ താഴെ മണ്ണിനടിയിലായിരുന്നു. അപ്പോൾ പോലും അതിൻ്റെ ഉള്ളിലേക്ക് മണ്ണ് കയറിയിട്ടില്ല, വെള്ളമേ കയറിയിട്ടുണ്ടായിരുന്നുള്ളൂ. Arjun ഇന്നൊരു ഓർമ്മ മാത്രമായിട്ട് മാറി. ഇനി നോക്കിക്കോ, അർജുൻ്റെ ഇപ്പോൾ ആ ചടങ്ങുകളൊക്കെ തീർന്നു. അവൻ ആഗ്രഹിച്ച ആ ഒരു വീടിനോട് ചേർന്നാണ് ആ ചടങ്ങുകളൊക്കെ നടത്തിയത്, അവൻ്റെ അന്ത്യചടങ്ങുകൾ നടത്തിയത്. അവിടേക്ക് ഇനിയും ഇനിയും ആളുകൾ വരും ഒരു നോക്ക് കാണാൻ വേണ്ടി, അർജുൻ്റെ വീടിൻ്റെ വിശേഷങ്ങൾ അറിയാൻ വേണ്ടിയിട്ട്. ഏതായാലും കേരള ജനത വല്ലാതെ സ്നേഹിച്ചിരുന്നു അർജുനനെ എന്നുള്ളതാണ്. നമ്മുടെയൊക്കെ ആരൊക്കെയോ പ്രിയപ്പെട്ടവരാണെന്ന് തോന്നില്ല. നമ്മുടെ വീഡിയോ കണ്ട ആരെങ്കിലും ഇന്ന് അവിടെ പോയ ആളുകളുണ്ടോ, നേരിട്ട് പോയ ആളുകളുണ്ടെങ്കിൽ ഒന്ന് വിവരങ്ങൾ കമൻറ്റ് ചെയ്യണേ. കാരണം അവിടെ പോകാൻ അത് റിസ്ക്കിയാണ്, ഒരുപാട് കാത്തു നിൽക്കണം. നമുക്കറിയാത്തൊരു കണ്ണാടിക്കൽ എന്ന് പറയുന്നൊരു ഗ്രാമം, അവൻ കളിച്ച് നടന്നിരുന്നൊരു ഗ്രാമം. ഓരോരുത്തർക്കും ഓരോ കേരളത്തിൻ്റെ ഓരോ മുക്കിലും മൂലയിലെ ആളുകളോടൊക്കെ നിങ്ങൾ ചോദിച്ചു നോക്കുക, അർജുനെ കുറിച്ച് രണ്ട് വാക്ക് എന്ന് പറഞ്ഞാൽ അധ്വാനശീലമുള്ള ഒരാളാണ്, കുടുംബത്തിന് വേണ്ടി അധ്വാനിച്ച ഒരാളാണ്. ഇതാണ് അർജുനെ കുറിച്ച് പറയാനുള്ളത്. മാഷാ അല്ലാഹ്, കുടുംബത്തിന് ക്ഷമ നൽകാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുക. കൂട്ടത്തിൽ നമുക്കൊരു കാര്യം കൂടി പറയാനുണ്ട്. ഇന്നലെ നമ്മളൊരു വീഡിയോ ഇട്ടിരുന്നു, സ്വലാത്തിൻ്റെ പ്രാധാന്യം എന്നുള്ളതായിരുന്നു ആ വീഡിയോയിൽ ഒരു പ്രധാനപ്പെട്ടത്. അതായത് ഇഷ്ടംപോലെ ജീവിച്ച് താന്തോന്നിയായിട്ട് ജീവിച്ച ഒരു പെൺകുട്ടി തൻ്റെ ജീവിതത്തിൻ്റെ അവസാന നിമിഷത്തിൽ സ്വലാത്തിനോട് ഇഷ്ടം തോന്നുകയും അതിൽ ആകൃഷ്ടരാവുകയും പിന്നീട് ഒരു നല്ല ജീവിതം നയിച്ചിട്ട് ആ ഒരു മരിക്കുമ്പോൾ അവർ ആ ഒരു ഉമ്മ അനുഭവിച്ചൊരു ഫീലിംഗ് നമ്മൾ പറഞ്ഞിരുന്നു. എന്നെ വല്ലാതെ ഷോക്കാക്കി മരുന്ന് പേരിലൊരു സഖാഫിട്ടൊരു കമൻറ്റാണ്. എങ്ങനെയാണ് സ്വലാത്ത്, ഞാൻ ആ വീഡിയോയിൽ സ്വലാത്ത് മാത്രം ചൊല്ലിയാൽ മതി, വേറൊന്നും ചെയ്യണ്ടെന്ന് ഞാൻ പറഞ്ഞോ? ഒന്നും നിസ്കരിക്കണ്ട, നോമ്പ് നോക്കണ്ട, അങ്ങനെ ആ വീഡിയോയിലില്ല. ആ ഒരു അനുഭവമാണ് ഞാൻ പറഞ്ഞത്. അതായത് സ്വലാത്തൊക്കെ ചൊല്ലുന്ന പതിവാക്കിയിട്ട് തുടങ്ങിയപ്പോൾ അവർ നമസ്കരിക്കാൻ പഠിച്ചു, അത്തഹിയ്യാത്ത് പഠിച്ചു, നല്ല ശീലങ്ങളിലേക്ക് എത്തി. പക്ഷേ സോഡിയം കുറഞ്ഞിട്ട് ആ ഒരു സ്ത്രീ അവരുടെ അസുഖം മൂലം മരണപ്പെട്ടു പോയി. ഈ കഥയിൽ ഞാൻ എന്താണ് സ്വലാത്ത് കച്ചവടാണ്? ഒരു സഖാഫിയിൽ നിന്ന് ഒരിക്കലും ഒരു കിതാബോധി ഒരാളിൽ അങ്ങനത്തെ ഒരു വാക്ക് കേൾക്കോ? ഞാൻ എൻ്റെ വീഡിയോയിൽ പല ആളുകളും പല രീതിയിലുള്ള കമൻറ്റുകൾ വരാറുണ്ട്. ഞാൻ ആ കമൻറ്റുകളൊക്കെ എടുത്തിട്ട് ഒരു വീഡിയോയുടെ കണ്ടന്റ് ആക്കുന്നൊരു സമീപനം ഞാൻ എടുക്കലില്ല. അങ്ങനെയൊക്കെ ആണെങ്കിൽ എനിക്കെന്നും എൻ്റെ വീഡിയോയിൽ വരുന്ന കമൻറ്റുകൾ തന്നെ നമുക്ക് കണ്ടന്റാക്കി മാറ്റാം, ഞാനത് ചെയ്യില്ല. പക്ഷേ ഒരു സഖാഫിയായ ഒരാളിൽ നിന്ന് വന്നൊരു കാര്യമാണ്, ഇതിലെന്ത് നേട്ടമുള്ളത്? നിങ്ങളെന്ത് മോശത്തരാണ് ചെയ്യുന്നത്? എന്ത് മോശത്തരായാലുള്ളത്? സ്വലാത്തിനോട് ഇഷ്ടം, ഹുബ്ബു നബി എന്ന് പറഞ്ഞൊരു മോശമായ സംഗതിയാണോ? സ്വലാത്തെല്ലാം പ്രത്യേക മാസമുണ്ടോന്ന്, പ്രത്യേക ദിവസം എന്നും സ്വലാത്ത് ചൊല്ലേണ്ടത് തന്നെയാണ്. പക്ഷെ നമ്മുടെ നാട്ടിലൊക്കെ റബീഉൽ അവ്വലാവുമ്പോൾ കുറച്ചേറെ നമ്മൾ ആവേശപൂർവ്വം ചെല്ലുന്ന ഒന്നുണ്ട്. പക്ഷെ ആ വീഡിയോയിൽ ഒരു പക്ഷെ എന്നോടുള്ള വിരോധം കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഒരു മുൻധാരണ വെച്ചിട്ടായിരിക്കാം, ആ ഒരു വീഡിയോയിൽ ഞാൻ അൽഹംദുലില്ലാഹ് ചില ആളുകളുടെ കമൻറ്റ് എനിക്ക് ഒരുപാട് സന്തോഷം ഉണ്ടാക്കി. ഈ വീഡിയോയിൽ എവിടെയാണ് സ്വലാത്ത് കച്ചവടം പറഞ്ഞിട്ടുള്ളത്? ഞാനൊരു സ്വലാത്ത് ഗ്രൂപ്പിൻ്റെ പേര് പറഞ്ഞിട്ടില്ല, ഞാനായിട്ട് സ്വലാത്ത് ഗ്രൂപ്പ് ഞാൻ ഉണ്ടാക്കുന്നില്ല. അതൊക്കെ നിങ്ങളുടെ പേഴ്സണൽ കാര്യങ്ങളാണ്. നിങ്ങളുടെ ആരാധന, നിങ്ങളുടെ നിസ്കാരം, നിങ്ങളുടെ നോമ്പ്, അതൊക്കെ നിങ്ങൾ ചെയ്യേണ്ടുന്ന കാര്യങ്ങളാണ്. ഹുബ്ബുൻ നബി എന്ന് പറയുന്നത് ആ ഒരു വീഡിയോ ഒരുപാട് പേര് എനിക്ക് വിളിച്ചിട്ട് പറഞ്ഞു സ്വലാത്തിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കി, വല്ല സ്വലാത്ത് ഗ്രൂപ്പുണ്ടോ? ഞാനൊരു സ്വലാത്ത് ഗ്രൂപ്പിൻ്റെയും ആളല്ല, ഞാനതിൽ അംഗവുമല്ല. നമുക്ക് ചെല്ലാനുള്ള എൻ്റെ ഗുരു സൂഫി ഗുരു പഠിപ്പിച്ചെന്ന സ്വലാത്തുകൾ നമ്മളത് കൃത്യമായിട്ട് ചെല്ലുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മറ്റൊരു സ്വലാത്ത് ഗ്രൂപ്പിൻ്റെ ഭാഗമാവേണ്ടതുമില്ല. അത് ചൊല്ലാൻ ഇഷ്ടമുള്ള ആളുകളിലേക്കൊരു അനുഭവം. അതുകൊണ്ട് തന്നെയാണ് ആ ഉമ്മ പറഞ്ഞത്, നിങ്ങൾ ഈ അനുഭവം ഒന്ന് പറയൂ എന്ന് പറയാൻ കാരണം അത്രമാത്രം സ്വലാത്ത് കൊണ്ട് ആ ഉമ്മാക്ക് മകളുടെ മരണത്തിൽ മാറ്റം അവർ ഫീൽ ചെയ്തത് കൊണ്ടാണ്. അതിന് മായാവി കഥകളാണ്. ഞാൻ എന്തോ ഞാനൊരു മോശം ചെയ്തതുപോലെ എനിക്ക് ഏതായാലും വളരെ സങ്കടം തോന്നിയൊരു സഖാഫിയിൽ നിന്ന് അത്തരമൊരു അതിനെ നിരാകരിക്കുന്ന രീതിയിലുള്ളൊരു കമൻറ്റ് കണ്ടപ്പോൾ, അപ്പോൾ ഞാൻ ആ ഒരു കമൻറ്റിൻ്റെ പ്രത്യേകം എടുത്തു പറയാൻ കാരണം അതെനിക്കൊരു ഭയങ്കരമായിട്ടൊരു പെയിൻഫുൾ ആയതുകൊണ്ടാണ്. ആ രീതിയിലുള്ളൊരു നെഗറ്റീവ് കമൻറ്റ് കണ്ടപ്പോൾ, നെഗറ്റീവ് കമൻറ്റ് കാണുമ്പോഴൊക്കെ നമുക്ക് സങ്കടം അങ്ങനെ സാധാരണ വരാറില്ല, കാരണം അതൊക്കെ ഓരോരുത്തരുടെ സ്വാതന്ത്ര്യമായിട്ട് ഞാൻ കാണലാണ്. പക്ഷെ ഒരു സഖാഫിയിൽ നിന്ന് കണ്ടപ്പോൾ അതും സ്വലാത്തിനെ ചൊല്ലിയിട്ട് ഞാൻ നിങ്ങളാ വീഡിയോ കണ്ടു നോക്കിയാൽ അറിയാം, നമ്മളതിൽ മോശമായിട്ടൊന്നും ഇസ്ലാമികപരമായ വിശ്വാസങ്ങളെ മോശമാക്കിയിട്ടില്ല. സ്വലാത്ത് മാത്രം ചൊല്ലിയാൽ മതി, നിങ്ങൾ വേറൊന്നും ചെയ്യണ്ടെന്ന് പറഞ്ഞിട്ടില്ല. സ്വലാത്തിലൂടെ ആ പെൺകുട്ടി നന്നായി നിസ്കാരങ്ങൾ പഠിച്ചു, നിസ്കാരങ്ങളൊക്കെ ആ രീതിയിലേക്ക് മാറി. അതാണ് ഒരു മോശം. അപ്പം എന്തായാലും ആ വീഡിയോ മോശമാണെന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങൾ തുറന്ന് എഴുതും, നമ്മളെ കയ്യിലുള്ള തെറ്റുകളുണ്ടെങ്കിൽ പറയാലോ. അപ്പം ഇന്നലെ ആ വീഡിയോയിൽ നമ്മളൊരു മഞ്ചേരി ഭാഗത്ത് ഒരാൾ മരിച്ച അബ്ദുറഹ്മാൻ എന്ന് പറയുന്ന ഒരാൾ മരണപ്പെട്ട ഒരു വിഷയം പറഞ്ഞിരുന്നു. അപ്പം തമ്പലയിൽ ആ ഫോട്ടോ കൊടുത്തപ്പോൾ 2-3 ആളുകളെ കമൻറ്റ് വന്നു, നിങ്ങൾ ആ ഫോട്ടോ എന്തിനാ കൊടുത്തതെന്ന് പറഞ്ഞത്. സ്വാഭാവികമായിട്ടും തമ്പലയിൽ അബ്ദുറഹ്മാൻ്റെ വിഷയം നമ്മൾ പറഞ്ഞിട്ടില്ല. അപ്പോൾ ആ ഫോട്ടോ കൊടുത്ത് നമ്മൾ ആ ഫോട്ടോ റിമൂവ് ചെയ്തു. അതൊരിക്കലും മോശമാക്കാൻ വേണ്ടി ചെയ്തതല്ല, നമ്മളതിൽ പറയുന്നൊരു സബ്ജക്റ്റ് ആയതുകൊണ്ട് മാത്രമാണ് ആ ഫോട്ടോ കൊടുത്തത്. പക്ഷേ ആ ഫോട്ടോ വെറും വീഡിയോ ഒന്നും കാണാത്ത തമ്പലയിൽ മാത്രം കാണുന്ന ഒരാൾക്ക് ഇത് എന്തിനാണ് ഇപ്പോൾ ഈ ഒരു താന്തോന്നിയായ പെണ്ണിൻ്റെ കാര്യം പറയുന്നിടത്ത് ഈ ഒരു മരിച്ചുപോയ മഞ്ചേരിക്കാരൻ നെല്ലിപ്പറമ്പിലുള്ള അബ്ദുറഹ്മാൻ്റെ ഫോട്ടോ കൊടുത്തതെന്ന് മേ ബി സംശയം ഉണ്ടാവാം. പക്ഷേ അത് നമ്മൾ ആ ഒരു രീതിയിലാണ് കൊടുത്തത്. അത് അതിൽ പറഞ്ഞ സബ്ജക്റ്റ് ആണല്ലോ എന്ന് നമ്മളത് റിമൂവ് ചെയ്തു. അപ്പം നമ്മുടെ കയ്യിൽ എന്തെങ്കിലും പിഴവുകളോ പാകപ്പിഴവുകളോ ഉണ്ടെങ്കിൽ നിങ്ങൾ ചൂണ്ടിക്കാണിക്കൂ, അതിൽ അവകാശം നിങ്ങൾക്കുണ്ട്. പിഴവാണെങ്കിൽ അത് തിരുത്തുന്നതിൽ നമുക്ക് അഭിമാനമേ ഉള്ളൂ. പക്ഷേ ഒരു സ്വലാത്തിനെ പ്രേരിപ്പിക്കുന്ന ഒരു ജീവിതാനുഭവം പങ്കുവച്ചപ്പോൾ ഇത്രയും മോശമായിട്ടൊരു സഖാഫി പോലെയുള്ള ഒരു ബിരുദമുള്ള ഒരാളിൽ നിന്ന് ഒരു നടപടി ഉണ്ടായപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം തോന്നി. അതുകൊണ്ടാണ് അത് പറഞ്ഞത്.
അപ്പോൾ നമ്മൾ ഇൻഷാ അല്ലാ ഈ അർജുനന് വേണ്ടിയിട്ട്, ആ ഒരു കുടുംബത്തിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കാൻ മറക്കരുത്.
നമ്മൾ ഇന്ന് ചോദിക്കും.
ചോദിക്കുന്നൊരു ചോദ്യം ഒരു യുവാവിനെ കുറിച്ചാണ്. ആ യുവാവ് ഒരു കുടുംബത്തിന് വേണ്ടി അധ്വാനിക്കുന്ന ഒരു മനുഷ്യനാണ്. ആ കുടുംബത്തിനെ പോറ്റാൻ വേണ്ടിയിട്ട് +2 കഴിഞ്ഞ പാട് തന്നെ ഒരു ഡ്രൈവറായി മാറിയൊരു മനുഷ്യൻ. പക്ഷേ ഒരു സുപ്രഭാതത്തിൽ ഒരു അപകടത്തിൽപ്പെട്ട് ഏതോ ഒരു പുഴയിൽ ജീവൻ നഷ്ടപ്പെട്ട് 75 ദിവസങ്ങൾ കഴിഞ്ഞ് വീട്ടിലേക്ക് ഒരു മൃതദേഹമായിട്ടെത്തി കേരളം മുഴുവനും കരയിപ്പിച്ച, കേരളത്തിൻ്റെ മുഴുവനും പൊന്നോമനയായി മാറിയ ഒരു യുവാവുണ്ട്. ആ യുവാവിൻ്റെ പേരെന്താണ് എന്നുള്ളതാണ് ചോദ്യം. ഉത്തരം നിങ്ങൾ കമൻറ്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.